അൻവർ പറയുന്നത് സതീശന്റെ ശരീരത്തിലും മനസ്സിലും മുഴുവൻ അഹങ്കാരമാണെന്നാണ്. അയാൾ UDF അടക്കി വാഴുകയാണെന്നാണ് അൻവറിന്റെ പരാതി. ശാന്തം, പാവം. അഹങ്കാരം എന്തുവാണെന്ന് പോലും ഈ മനുഷ്യൻ അറിയത്തില്ല. ആർക്കാ? അൻവർ. സത്യത്തിൽ എളിമയുടെ നിറകുടമാണ് അൻവർ. സതീശൻ അൻവറിനെ കണ്ടുപഠിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്ത് എളിമയോടും വിവേകത്തോടും കൂടിയാണ് അൻവർ കാര്യങ്ങൾ പറയുന്നത്. അഹങ്കാരത്തിന്റെ ആ പോലും ആ ശബ്ദത്തിൽ എന്നെങ്കിലും ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കേൾക്കില്ല. അതാണ് ആ മനുഷ്യന്റെ പ്രത്യേകത. എത്ര ലളിതമായിട്ടാണ് ഓരോ കാര്യങ്ങൾ മാധ്യമങ്ങളോട് പറയുന്നത്. കേൾക്കുന്ന ചിലർക്കത് അരോചകമായി തോന്നുമായിരിക്കാം. അത് കേൾക്കുന്നവന്റെ ചെവിയുടെ കുഴപ്പമാണ്, അവന്റെ മനസ്ഥിതിയുടെ കുഴപ്പമാണ്. ഏറ്റവും ഒടുവിൽ അൻവർ പറഞ്ഞ കാര്യം എത്ര നിസ്സാരമാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് അധികാരം കിട്ടുകയാണെങ്കിൽ ആഭ്യന്തരവും വനവും അദ്ദേഹത്തിന് തന്നെ വേണം. അങ്ങനെയാണെങ്കിൽ എല്ലാം സബൂറാക്കാമെന്നാണ് അൻവർ പറയുന്നത്. അതിലുപയോഗിച്ചിരിക്കുന്ന ഓരോ വാക്കുകളും ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര ലളിതമാണ്. ഭീഷണിയുടെ സ്വരം ലവലേശമുണ്ടോ? ഇല്ല. അഹങ്കാരത്തിന്റെ ധ്വനി ആ ഭാഷയിൽ ആർക്കെങ്കിലും ദർശിക്കുവാൻ സാധിക്കുമോ? സാധിക്കുന്നെങ്കിൽ അത് നിങ്ങളുടെ ചെവിയുടെ കുഴപ്പം മാത്രമെന്നേ എനിക്ക് പറയാനുള്ളൂ. അതാണ് അൻവർ. പിണറായി വിജയനോടും LDFനോടും എത്ര മര്യാദയായിട്ടാണ് അൻവർ പെരുമാറിയത്. അങ്ങനെ അഹങ്കാരം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ആ മനുഷ്യനോടാണ്, റിപ്പീറ്റ് റിപ്പീറ്റ് റിപ്പീറ്റ്, അങ്ങനെ അഹങ്കാരം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ആ മനുഷ്യനോടാണ് VD Satheesan അഹങ്കാരത്തോടു കൂടി സംസാരിക്കുന്നത്. അത് ശരിയല്ല സതീശ, ശരിയല്ല. ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് ചേർന്ന വാക്കുകളല്ല നിങ്ങളുടെ വായിൽ നിന്നും വീഴുന്നത്. അൻവർ എത്ര കാര്യത്തോടെയാണ് നിങ്ങളെ സമീപിക്കുന്നത്. UDF എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന ഒറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ അൻവറിന്. അതുകൊണ്ടല്ലേ അദ്ദേഹം ഇതൊക്കെ ചെയ്യുന്നത്. അദ്ദേഹം എന്തെല്ലാം ത്യാഗം സഹിച്ചു ഈ മുന്നണിക്ക് വേണ്ടി, അതായത് UDFന് വേണ്ടി. നല്ലൊരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിച്ചു തന്നു. നിങ്ങളത് തിരിച്ചറിഞ്ഞില്ല. അതിനുമുമ്പ് നിങ്ങൾക്ക് സെമി ഫൈനൽ കളിക്കാൻ നിലമ്പൂർ സീറ്റ് ത്യാഗം ചെയ്തു. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും അൻവറിനെ നിർബന്ധിച്ചോ നിലമ്പൂരിൽ നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ? രാഷ്ട്രീയ മര്യാദ എന്നൊന്നുണ്ട്, അതാദ്യം നിങ്ങൾ പാലിക്കുക. അയാൾ ത്യാഗം ചെയ്ത സീറ്റിൽ അയാളെ UDFന്റെ ബാനറിൽ നിർത്തി ജയിപ്പിക്കേണ്ടത് തന്നെയായിരുന്നു. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ആ മര്യാദ കാണിച്ചില്ല. എന്നിട്ടും അഹങ്കാരം തലയ്ക്ക് പിടിച്ചു. പാവം അൻവറിനെ തലങ്ങും വിലങ്ങും വെട്ടി. അൻവറിനോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിച്ച മറ്റ് Congress നേതാക്കളെയും നിങ്ങൾ വെട്ടി. പ്രതിപക്ഷ നേതൃസ്ഥാനം തന്നെ നിങ്ങൾ ഇതുപോലെ ആഘോഷിക്കുകയാണെങ്കിൽ എങ്ങാനും മുഖ്യമന്ത്രിയായാൽ സ്ഥിതി എന്തായിരിക്കും? ബാക്കി കോൺഗ്രസ്സുകാർക്കാർക്കും Congress ഇനെ സ്നേഹിക്കുന്നവർക്കും Congress ഇലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കും നിങ്ങളൊരു തടസ്സമായി നിൽക്കരുത്. അത് മാത്രമേ വിനീത ഹൃദയനായ അൻവറിന് നിങ്ങളോട് പറയാനുള്ളൂ. നിങ്ങളോട് അൻവർ പറഞ്ഞ പല കാര്യങ്ങളും അഹങ്കാരത്തിന്റെ ഭാഷയിലാണെന്ന് നിങ്ങൾക്ക് തോന്നുമായിരുന്നു. അത് കേവലം യാദൃച്ഛികം മാത്രമാണ്. ഏതായാലും അൻവറിന് കത്രിക തന്നെ ചിഹ്നം കിട്ടിയത് നന്നായി. അത് ഉപയോഗിച്ച് ഒരു കൈത്തൊഴിൽ പഠിച്ചാൽ അൻവർ ഇപ്പോൾ പറയുന്നത് പോലെയുള്ള ദാരിദ്ര്യം മാറ്റിയെടുക്കാൻ സാധിക്കും.